അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ നനച്ചുളിപ്പണിയും തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു എല്ലാ വീട്ടമ്മമാരും അല്ലേ. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഇതാ നാളെ റമളാൻ 1 ആരംഭിക്കുകയാണല്ലേ. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ഇനിയിപ്പോൾ നോമ്പൊക്കെ ആയാലും നമുക്ക് പിന്നെ ഇങ്ങനത്തെ ഐറ്റംസിനോടൊന്നും താല്പര്യം ഉണ്ടാവില്ല. അതായത് ഇടിച്ചക്കല, ചക്കക്കൂട്ടാൻ, ഇടിച്ചക്ക ഇതൊന്നും ഇനിയിപ്പോൾ ഒരു മാസത്തിന് നോക്കലുണ്ടാവില്ല. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ നാളെ നോമ്പ് തുടങ്ങല്ലേ വിചാരിച്ചിട്ട് ഞാനിതൊക്കെ കാക്കാനെ കൊണ്ട് രണ്ട് കുഞ്ഞ് ഇടിച്ചക്ക ഇടിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതാണ് ഇടേണ്ടതെന്ന് ചോദിച്ചതാണ്. കുറച്ച് മൂത്ത സൈസായാലും അത്ര ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാൻ കുറച്ച് ഇളയ സൈസ് നോക്കി കുഞ്ഞ്, അതിലേറ്റവും കുഞ്ഞ് അതാണ് നോക്കിയിട്ട് അറക്കാൻ വേണ്ടി പറഞ്ഞതായിരുന്നു. അങ്ങനെ അതേതായാലും ഇതാ മൂപ്പര് അറുത്തൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ, നനച്ചുളിൻ്റെ തലേന്നത്തെ വീഡിയോ ആണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ കയ്യുമ്മൽ ഗ്ലൗസൊക്കെ ഇട്ടിട്ടാണ് ഇടിച്ചക്ക കട്ടാക്കി എടുക്കണത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ചക്ക ഇങ്ങനെ കട്ടാക്കി എടുക്കണത്. സംഭവം ഇത്രയും കാലം ഉമ്മ ഉണ്ടാക്കി തരിക, തിന്നുക, അതേ നിച്ചുള്ളായിരുന്നു. പിന്നെ ഇങ്ങനെ ചക്ക കട്ട് ചെയ്ത് കണ്ട് എന്താ പറയുക, ഉണ്ടാക്കി തിന്നിട്ടില്ല. ഇമ്മ ഇങ്ങനെ ഉണ്ടാക്കിക്കാണ്ട് കട്ടാക്കി ഫ്രിഡ്ജിൽ അങ്ങനെ എടുത്ത് വെക്കലാണ്. എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യമാണ് കേട്ടോ ചക്ക ഇങ്ങനെ കൈമൽ വെളിഞ്ഞീനാവില്ല വിചാരിച്ചിട്ട് എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യമാണ്. പിന്നെ ഇതൊക്കെ ചെയ്തിന ആള് ഉമ്മയായിരുന്നു കേട്ടോ. അമ്മ ചെയ്ത് കാണ്ട് ഫ്രിഡ്ജിൽ അങ്ങനെ എടുത്ത് വെക്കും. നമുക്ക് വെച്ചിട്ടല്ല കേട്ടോ, എല്ലാ മക്കളെ പിന്നെ വീട്ടിലെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുണ്ടാകും ഉമ്മ ഉണ്ടാക്കി അരിഞ്ഞ് റെഡിയാക്കി കൊടുത്തിട്ടുള്ള ചക്ക കേട്ടോ. അപ്പോൾ ഏതായാലും ഇപ്പം ഈ നേരത്തെ ഉമ്മാനെ ഭയങ്കര മിസ്സാണ്. ഞാൻ പൂതി അങ്ങേയറ്റം പൂതി കെട്ടിട്ടാണ് കേട്ടോ അപ്പോൾ ഈ ഒരു ചക്ക. കാരണം ഇത് ഉണ്ടാക്കാനൊക്കെ സുഖമാണ്, ഇത് കട്ട് ചെയ്ത് വെളിഞ്ഞീന് കൈമലാകണ ആകെയുള്ള മടി കൊണ്ട് നാളെ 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 എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിന്നതാണ്. അപ്പോൾ നാത്തൂന് ഒരു ദിവസം വന്നപ്പോൾ ഇടിച്ചക്ക കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഓള് കൂട്ടാനൊക്കെ ഉണ്ടാക്കിക്കാണ്ട് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചപ്പോൾ അതിനെക്കാട്ടി പൂതി കൂടി. അന്ന് തുടങ്ങിയ പൂതി പിന്നെ അതിൻ്റെ ഇടയിൽ നനച്ചുടിപ്പണിയും തിരക്കെല്ലാം കൂടെ ഒക്കെ ആയപ്പോൾ പിന്നെ ഇതിന്മേൽ നിന്നാൽ ശരിയാവില്ല വിചാരിച്ച് അങ്ങനെയാണ് ഇന്ന് ഏതായാലും ഇതിനാണ്ട് ഇറങ്ങി പുറപ്പെടാം. നമ്മളെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ ഫ്രീ ആയിരിക്കണ സമയമല്ല. അങ്ങനെ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് ഗ്ലൗസിൻ്റെ അവസ്ഥ ഇപ്പം നിങ്ങൾ കണ്ടില്ല, നല്ല വെളിഞ്ഞുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഗ്ലൗസ് ഇട്ടതുകൊണ്ട് തന്നെ എൻ്റെ കൈ നല്ല വൃത്തിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഭയങ്കര സന്തോഷമായിട്ടാണ്. കുറച്ച് പണിയൊന്നുമില്ല, കൈമ വെളിഞ്ഞാവണ ആ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ കേട്ടോ. സംഭവം എളുപ്പമാണ്. നല്ല മൂർച്ചയുള്ള കത്തിയൊക്കെ ഉണ്ടായാൽ അതിൻ്റെ തൊലിയാണ്ട് കളഞ്ഞ് ഒഴിവാക്കിയാൽ പിന്നെ എളുപ്പ പരിപാടിയാണ്. പണ്ടത്തെ മാതിരി ഇങ്ങനെ കുനു കുനാ അരിഞ്ഞുണ്ടാക്കാനൊന്നും നിൽക്കണ്ട. അങ്ങനെ ആ ഗ്ലൗസ് ഞാൻ ഒഴിവാക്കിയതിൻ്റെ ശേഷം പിന്നെ രണ്ടാമത് വേറെ ഇട്ടതാണ് ഇട്ടത്. കാരണം അത് മുഴുവൻ വെളിഞ്ഞിനെ ഒഴിവാക്കി. പിന്നെ വെളിച്ചെണ്ണൊക്കെ പുരട്ടേണ്ടിനും അപ്പോൾ ഓർമ്മ ഉണ്ടായില്ല. അങ്ങനെ നമ്മൾ ചക്ക നിൽക്കണ അതിൻ്റെ കൂനൊക്കെ ഉണ്ടല്ലോ അതൊക്കെ കട്ടാക്കി കളഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടിതാ ഇത്ര വലുപ്പത്തിലാണ് നമ്മൾ പിന്നെ കട്ടാക്കി എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതന്നെ നല്ലോണം ഒന്ന് കഴുകിയെടുക്കാൻ നമ്മൾ അത്യാവശ്യം ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്. രണ്ട് ഇടിച്ചക്കല്ലേ.
അപ്പോൾ ഇതാ ഇനി നല്ലോണം ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഞാൻ രണ്ട് പാത്രത്തിലാക്കിയിട്ട് അങ്ങനെ കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ഞാൻ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്നാണ്ട് കഴുകിയെടുത്ത് പിന്നെ ഞാൻ ഗ്ലൗസ് ഊരിയിട്ട് അങ്ങനെ കഴുകിയെടുത്തിട്ട്, അല്ലാതെ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ അങ്ങനെ കഴുകിയെടുത്തതിന് ശേഷം പിന്നെ ഇവ വെളിഞ്ഞിനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ ഒരു നേരത്തെ ഇപ്പം ഉമ്മാനെ നല്ലോ ഓർക്കുന്ന ഒരു സമയമാണ്. കാരണം ഉമ്മയാണ് കൂട്ടാൻ സ്പെഷ്യലിസ്റ്റ്. ഇനി ഉമ്മ ഉണ്ടാക്കി നമ്മൾ പണീൻ്റെ തിരക്കൂടി ഉമ്മ ഉണ്ടാക്കി ടേബിൾ മേലെ വെച്ചിട്ട് ഒരു വിളി വിളിക്കാണ്ട് നമ്മൾ കൂട്ടാൻ കൂട്ടല്ലേ എന്ന് പറയുന്നത്. അത് ഇരുന്ന് ഇങ്ങോട്ട് കൂട്ടുമ്പോഴുള്ള ടേസ്റ്റ് ഈ കൂട്ടാനൊന്നും കൂട്ടിയപ്പോൾ കിട്ടിയിട്ടില്ല കേട്ടോ. വേറെ കാര്യം, ഒറ്റ കൂട്ടുമ്പോൾ രസമില്ല. ഉമ്മ ഇങ്ങോട്ടത് പിന്നെ ഉമ്മാൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കൂട്ടാനും. ഞാൻ ആദ്യത്തെ വീഡിയോയിലൊക്കെ ഉമ്മാൻ്റെ കൂട്ടാൻ ഉമ്മ ഉണ്ടാക്കണതൊക്കെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ട് പിന്നെ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് തന്നെയാണ് നമ്മളിപ്പോൾ ഈ കൂട്ടാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ എൻ്റേതായ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ എന്താ ചെയ്യുക, ഉമ്മ ചക്കക്കൂട്ടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഭയങ്കര ഒരു മിസ്സിങ്. മറ്റേത് ഞാൻ തൊടലില്ല ഈ സാധനം, ഉമ്മ ഉണ്ടാക്കി ഇങ്ങനെ ടേബിൾമ കൊടുന്ന് വെച്ചിരും ഇങ്ങോട്ട് ഇരുന്ന് തിന്നു. തിന്നാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ, ഉണ്ടാക്കാനാണ് മടി. അങ്ങനെ ഏതായാലും ഇതാ നമ്മളൊക്കെ കഴുകി കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വലിയൊരു കുക്കറിലിടത് നിറയെ ഉണ്ട്, പക്ഷെ കുക്കറൊക്കെ മൂടാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഇതൊക്കെയാണ് മുളക് പൊടിന്ന് സോറി മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെന്താ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് എന്റെ കൈ വെച്ചിട്ട് ഞാൻ ഇടിച്ചക്ക ഉണ്ടാക്കുന്നത്. കൂട്ടാൻ പിന്നെ അമ്മ ഇങ്ങനെ ഫ്രിഡ്ജിൽ കട്ടാക്കി വെക്കുമ്പോൾ പിന്നെ ചക്ക കൂട്ടാനൊക്കെ ഇടയ്ക്കിടയ്ക്ക് അരിഞ്ഞു വെച്ചാൽ പിന്നെ പണിയില്ലല്ലോ കൂട്ടാനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ. അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഉമ്മ ഉണ്ടാക്കി തരുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാൻ ഉണ്ടാക്കിക്കാണ്ട് ഞാൻ എന്നെ കൂട്ടുമ്പോൾ എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. ഉമ്മ ഉണ്ടാക്കി കാണ്ട് തരുമ്പോഴാണ് അതൊരു ഇഷ്ടം. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇടിച്ചക്ക ഫസ്റ്റ് ടൈം ആട്ടോ ഞാനിപ്പോൾ ഈ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇതാ അപ്പോൾ ഞാൻ വെള്ളം കുറണ്ടല്ല വിചാരിച്ചിട്ട് കുറച്ച് അധികം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, കുറഞ്ഞ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ ഇതാ ഒരു 2 വിസിലടിച്ചാൽ തന്നെ സംഭവം വെന്തിട്ട്. ഞാൻ പിന്നെ ഇനിയിപ്പോൾ പരീക്ഷണത്തിൽ നിൽക്കണ്ടല്ല വിചാരിച്ചിട്ട് ഒരു 3 വിസിൽ അടുപ്പിച്ച് കണ്ട് ഓഫാക്കി കൊടുത്തു. പിന്നെ ഇതിലേക്ക് ഇതാ ഒരു തോനുള്ളതുകൊണ്ട് ഞാനൊരു 1.5 മുറി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയ ജീരകം, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പിന്നെ ചീനാമുളകും കുറച്ച് മറ്റേ മുളകും, ചീനാമുളക് ഇത്രയും ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇതൊക്കെ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. അതിട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങോട്ട് ചതച്ചെടുക്കട്ടെ, ഓവർ ഇങ്ങോട്ട് അരിഞ്ഞു പോകരുത്, ഒന്നിങ്ങോട്ട് ചതച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇതൊക്കെ സംഭവം നല്ലോ വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 വിസിലിൻ്റെ ഒക്കെ ആവശ്യമുള്ളൂ. അങ്ങനെ ഞാനതാ അതിൽ നിന്ന് ഈ ഒരു പാത്രത്തിലാക്കിയിട്ട്, കാരണം അതിൽ വെള്ളം അടിയിൽ കുറച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഏതായാലും ഇതിൽ നിന്ന് ഈ ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് ഒരു നമ്മളെ അമ്മിക്കുട്ടി ഉണ്ടല്ലോ, നമ്മളെ ഉരലുകുത്തി, അത് വെച്ചിട്ട് നല്ലോണം കുത്തി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ അമ്മ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒപ്പം നിന്നിട്ട് കണ്ട് നല്ല പരിചയമുണ്ട് കേട്ടോ അമ്മ ചെയ്യുന്നത്. അപ്പം അമ്മ ഇതെന്താ എളുപ്പ പരിപാടി യൂട്യൂബിൽ ഇങ്ങനെ കണ്ടിട്ട് അങ്ങനെ ഉണ്ടാക്കി നോക്കിയതായിരുന്നു. ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി കുക്കറിൽ ഇട്ടുകാണ്ടെന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇതനുസരിച്ചാണ് ഇപ്പം ഞാനും ഉണ്ടാക്കിയിട്ടുള്ളത്. സംഭവം എളുപ്പമാണ് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയപ്പോൾ നല്ല എളുപ്പമുണ്ട്. ആ ഒരു തൊലി കട്ട് ചെയ്തെടുക്കാൻ മാത്രം ഒരു കുറച്ച് റിസ്ക്കുകളും മൂർച്ചയുള്ള കത്തി ഉണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. കൈമ വെളഞ്ഞിനാണ് റിസ്ക് മാത്രമേ ഇപ്പം ഞാനിപ്പോൾ കണ്ടിട്ടുള്ളൂ കേട്ടോ. സംഭവം എളുപ്പമാണ്. ഇനിയിപ്പോൾ അതൊന്ന് തൂമ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ചെറിയ ഉള്ളി കുറച്ചധികം വേണമായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ ഇത് ഒന്നുമില്ലാത്ത നേരത്തെ ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കി തന്നെയാണ് ഇട്ടത്. ഇന്നലെ നമ്മൾ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിയില്ല, അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ സമയം ഒരുപാടായിട്ടുണ്ടായിരുന്നു. പച്ചക്കറിക്ക് പന്തലൊക്കെ ഇട്ട് വന്നപ്പോൾ നമ്മളെ മത്തനിക്ക് പന്തലൊക്കെ ഇട്ട് വന്നപ്പോൾ അത് കഴിഞ്ഞിക്കാണ്ട് കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ ചക്ക കൂട്ട് ഏത് ഇടിച്ചക്ക ഉണ്ടാക്കല്ല എന്നുള്ള ഇത് തോന്നിയിട്ട് മനസ്സിൽ. അങ്ങനെ അപ്പക്കപ്പക്ക് ചക്ക എടുത്ത് തുറന്ന് കാണാണ്ട് പെട്ടെന്ന് സുപ്രഭാതത്തിൽ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നേരം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ വറവിട്ടെടുത്തിട്ടുണ്ട്. ചെറിയുള്ളി ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി ചെറിയുള്ളി ഉണ്ടെങ്കിൽ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുക്കുക. ഞാൻ ആദ്യം ഇത് പകുതി ഇട്ടുകാണ്ടാണ്ട് ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ മുഴുവനാണ്ട് ഇട്ട് കൊടുത്ത്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കൂടി ഒരു പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്താണ്ടല്ലോ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഞാനിതാ എടുത്ത പാത്രം വലിപ്പം പോരട്ടാ, കാരണം കുറച്ച് അധികം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കാക്കാർക്കൊക്കെ കണ്ട് കൊടുത്തേക്കല്ല. പിന്നെ നമുക്കൊരു ഗർഭിണി ഉണ്ട്. അപ്പം അതൊക്കെ വിചാരിച്ചിട്ട് കുറച്ചധികം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയതല്ല, അപ്പോൾ ഒരു അതിർപ്പം കൊണ്ടുപോയി കൊടുക്കാനൊക്കെ. അങ്ങനെ ദാ അതൊക്കെ ഒന്ന് ഞാനെന്ത് പണി ഇതേലിട്ടലും കൂടി ഇളക്കാൻ വയ്യല്ല. പിന്നെ ഞാൻ ആ നമ്മളെ കുക്കർക്ക് തന്നെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളെ വെള്ളമില്ലായിരുന്നു അതിൽ, പിന്നെ ഞാൻ പറഞ്ഞ കുറച്ച് വെള്ളം അധികം ഉണ്ടായിരുന്നു. ആ വെള്ളം ഞാൻ പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ അതിലല്ലേ അതിൻ്റെ സത്തെല്ലതും കിടക്കണത്, പിന്നെ അത് ഒഴിവാക്കണം. പിന്നെ ഓവർ വെള്ളമൊന്നുമില്ല, ഒരു കാൽ ഗ്ലാസിൻ്റെ അടുത്ത് വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ട് അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറുന്ന വരെ ഒന്ന് മിക്സാക്കി ഒന്ന് തിളപ്പിച്ച് എടുത്താൽ നമ്മളെ സംഭവം സെറ്റാകും. ബാക്കിയുള്ള ഇതൊക്കെ തേങ്ങ ഈ ഒരു രീതിയിലാണ് നമ്മൾ പൊടിച്ചെടുക്കേണ്ടത്. അങ്ങനെ തൂമ്പിച്ച ചക്കേക്ക് ഇതൊക്കെ നമ്മൾ തേങ്ങയും കൂടി മിക്സ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി, ഞാൻ പറഞ്ഞില്ല പച്ചമണം മാറുന്ന വരെ മിക്സാക്കി കൊടുക്കട്ടോ. അപ്പം നമ്മളെ ഇന്നത്തെ കുഞ്ഞു വിശേഷം ഇതൊക്കെയാണ്. നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ, നമ്മളെ ഇടിച്ചക്കനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് താഴെ കമൻ്റ് ആക്കാനും കൂടി മറന്ന് പോകരുത് കേട്ടോ. അപ്പോൾ സംഭവം എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ കുരുമുളകിൻ്റെ ഒരു കുത്തലും ചെറിയുള്ളി എന്തോ പച്ച വെളിച്ചെണ്ണ അരച്ച അതിലും കൂടെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് നിങ്ങൾ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്, സ്വന്തമായിട്ട് ഉണ്ടാക്കി നോക്കുന്നത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെയാണ് നമ്മുടെ വിശേഷവും കാര്യങ്ങളും ഒക്കെ. അങ്ങനെ നമുക്കുള്ളത് അവിടെ മാറ്റി വെച്ചിട്ട് ഞാൻ കാക്കാർക്ക് കൊണ്ടുപോകാനുള്ള ഇടിച്ചക്ക രണ്ട് പാത്രത്തിലാക്കിയിട്ട് പിന്നെ ഞാൻ എന്നാണ് കൊണ്ടുപോയി കൊടുക്കാനായിട്ട് ചെയ്തത്. കാരണം മക്കളാരും ഇവിടെ ഇല്ല, മക്കൾ രണ്ടാളും സ്കൂൾക്ക് പോയിട്ടുണ്ട്. അങ്ങനെ പിന്നെ നിസ്കാരം ഇതൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ അവിടെ കൊണ്ടുപോയി കൊടുത്ത് വന്നതിൻ്റെ ശേഷം കേട്ടോ പിന്നെ ഞാനും കാക്കയും കൂടി കൂട്ടാനൊക്കെ കൂട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓക്കെ, ഇനി പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും റമദാൻ മുബാറക്.